ഗുരുവായൂരിൽ നടന്ന ഭാഗ്യയുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭാഗ്യയുടെ വിവാഹ ചടങ്ങിന് കാർമ്മികത്വം വഹിച്ചതിനു ശേഷം വേദിയിൽ നിന്ന് ഇറങ്ങി അവിടെ ഓപ്പോസിറ്റ് നിന്ന് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന് സമീപം നിന്ന് താരരാജാക്കളെ നടിമാരെയും ഒക്കെ കണ്ട് പ്രസാദവും മധുരവും അയോധ്യയിൽ പൂജിച്ച അക്ഷതവുമൊക്കെ നൽകി. ക്ഷേത്ര സന്നിധിയിൽ വെച്ചാണ് ഭാഗ്യയുടെ വിവാഹത്തിനെത്തിയ മമ്മൂട്ടി, മോഹൻലാൽ, ഖുഷ്ബു, നടൻ ദിലീപ്, ബിജു മേനോൻ അങ്ങനെ ഒട്ടുമിക്ക ആൾക്കാരും നിന്നതിനിടയിൽ ചിലർക്ക് അദ്ദേഹം അക്ഷതവും അയോധ്യയിൽ പൂജിച്ച അക്ഷതവും മധുരവും നൽകിയത്. എന്നാൽ നടൻ മോഹൻലാലിനോടൊപ്പം മമ്മൂട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. മമ്മൂട്ടിക്ക് അദ്ദേഹം അക്ഷതം നൽകിയോ എന്നുള്ള കാര്യം ദൃശ്യങ്ങളിൽ വ്യക്തമല്ല. മോഹൻലാൽ കുടുംബസമേതമാണ് എത്തിയത്. മോഹൻലാൽ മാത്രമല്ല, നടി മേനക, സുരേഷ്, അതുപോലെ തന്നെ ഷാജി കൈലാസ്, ഷാജി കൈലാസിന്റെ ഭാര്യ ആനി, അങ്ങനെ ഒട്ടുമിക്ക ആൾക്കാരും, അതായത് ഒരു ഫ്രെയിമിൽ മുഴുവൻ താരനിരയും കണ്ട ഒരു വിവാഹമാണ് ഇന്ന് രാവിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. വധൂവരന്മാർക്കും ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അക്ഷതം നൽകി അനുഗ്രഹിച്ചിരുന്നു. അതായത് ഭാഗ്യയ്ക്കൊപ്പം നേരത്തെ വിവാഹം കഴിഞ്ഞവർ ഇന്ന് രാവിലെ അതിരാവിലെ വിവാഹം കഴിഞ്ഞ വധൂവരന്മാരെ അദ്ദേഹം നേരിട്ട് കണ്ട് അവരെ അനുഗ്രഹിക്കുകയും അവർക്ക് ആശീർവാദം നൽകുകയും അക്ഷതം നൽകുകയും ഒക്കെ ചെയ്തു. ഭാഗ്യ സുരേഷിന്റെ താലികെട്ട് ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷമാണ് തൊട്ടടുത്ത വേദിയിൽ നടന്ന താലികെട്ട് ചടങ്ങിലെ പത്ത് നവദമ്പതികളെ അക്ഷതം നൽകി അദ്ദേഹം അനുഗ്രഹിച്ചത്. അതിനുശേഷം വധൂവരന്മാർക്ക് പ്രധാനമന്ത്രിയോടൊപ്പം ഫോട്ടോ എടുക്കുന്നതിനും അവസരമുണ്ടായി. തുടർന്ന് ശ്രീവത്സം ഗസ്റ്റ് ഹൌസിലേക്ക് മടങ്ങിയ നരേന്ദ്രമോദി അല്പസമയത്തിനകം തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് പോവുകയായിരുന്നു. തിരു ഗുരുവായൂർ വിവാഹ മണ്ഡപത്തിൽ നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രിയും ഗുരുവായൂർ തന്ത്രി ചേന്നാസ് നമ്പൂതിരിപ്പാടും പങ്കെടുത്തു. മലയാളത്തിന്റെ പ്രിയ താരങ്ങളായ മമ്മൂട്ടി, മോഹൻലാലും കുടുംബസമേതം വിവാഹത്തിന് സാക്ഷ്യം വഹിച്ചു. ജയറാം, ദിലീപ്, ഖുഷ്ബു തുടങ്ങിയവരും ഗുരുവായൂരിൽ എത്തിയിരുന്നു. വധൂവരന്മാർക്ക് തുളസിമാല കൈമാറിയ പ്രധാനമന്ത്രി വിവാഹത്തിന് ശേഷം നവവധൂവരന്മാരെ ആശീർവദിക്കുകയും ചെയ്തു. തൃപ്രയാർ ക്ഷേത്ര ദർശനത്തിനായി അദ്ദേഹം പുറപ്പെട്ടു. അവിടെ മീനൂട്ട് വഴിപാട് നടത്തി. അതുപോലെ തന്നെ അവിടെ വേദാർച്ചനയിൽ പങ്കെടുത്തു. അദ്ദേഹത്തിന്റെ ആ ഒരു സന്ദർശനം എന്ന് പറയുന്നത് ക്ഷേത്ര സന്ദർശനം എന്നതിനോടൊപ്പം തന്നെ വിവാഹ ചടങ്ങിൽ വളരെ ഒരു കാരണവരെ പോലെ, ഒരു കുടുംബാംഗത്തെ പോലെ നിന്ന് വധൂവരന്മാരെ ആശീർവദിക്കാനുള്ള ഒരു വ്യഗ്രതയാണ് അദ്ദേഹത്തിന്റെ ഓരോ ഓരോ പ്രവൃത്തിയിലും കണ്ടത്. അങ്ങനെ ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഒരു വിവാഹമായി മാറുകയായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. ഒരു പ്രധാനമന്ത്രി പങ്കെടുത്ത വിവാഹം എന്ന ഒരു അംഗീകാരം ഭാഗ്യയുടെ വിവാഹത്തിന് വന്നു ചേരുകയായിരുന്നു. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് തൃപ്രയാർ രാമക്ഷേത്രം ഒരു പ്രധാനമന്ത്രി സന്ദർശിക്കുന്നത് എന്ന പ്രത്യേകതയും ഇന്നത്തെ അദ്ദേഹത്തിന്റെ തൃപ്രയാർ ശ്രീരാമക്ഷേത്ര സന്ദർശനത്തിലൂടെ വന്നു ഭവിച്ചിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠയാണ്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് പോകുന്നതിന് മുമ്പ് കേരളത്തിലെ ചരിത്ര പ്രാധാന്യമുള്ള ഈ ശ്രീരാമക്ഷേത്രം സന്ദർശിക്കണം എന്ന ഒരു നിർബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് തൃപ്രയാർ ക്ഷേത്രത്തിൽ നിന്ന് ക്ഷണക്കത്ത് ലഭിച്ചിരുന്നു. ഈ ക്ഷേത്രം തൃപ്രയാർ രാമക്ഷേത്രത്തിലെ വിഗ്രഹ പൂജ നടത്തിയത്, വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയത് ശ്രീകൃഷ്ണനാണ് എന്ന ഒരു സങ്കല്പമുണ്ട്. ആ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ക്ഷേത്രം തന്ത്രി അദ്ദേഹത്തെ ക്ഷേത്രത്തിലേക്ക് വരാൻ ക്ഷണിച്ചത്. ആ ക്ഷണം അദ്ദേഹം സ്വീകരിക്കുകയും രാമക്ഷേത്രത്തിലേക്ക് ചെല്ലുകയും ആയിരുന്നു. രാമക്ഷേത്രത്തിലേക്ക് ശ്രീരാമക്ഷേത്രത്തിലേക്ക്, അതായത് തൃപ്രയാറുള്ള ശ്രീരാമക്ഷേത്രത്തിൽ അദ്ദേഹം സന്ദർശിച്ചതിലൂടെ ഉഗ്രമൂർത്തിയായ ഭാവ ഭഗവാന്റെ ഭാവം തന്റെ ഇനിയുള്ള രാഷ്ട്രീയ ജീവിതത്തിൽ, ഇനിയുള്ള ഔദ്യോഗിക ജീവിതത്തിൽ അദ്ദേഹം കരസ്ഥമാക്കി എന്ന് തന്നെയാണ് ഭക്തർ വിശ്വസിക്കുന്നത്. ആ രാമന്റെ അനുഗ്രഹം അദ്ദേഹത്തിന്റെ തുടർന്നുള്ള രാഷ്ട്രീയ ജീവിതത്തിലും രാജ്യഭരണത്തിലും മികവ് പ്രദർശിപ്പിക്കാൻ അദ്ദേഹത്തെ സഹായിക്കും എന്ന് തന്നെ ഭക്തർ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഗുരുവായൂരേക്ക് അദ്ദേഹം ഭാഗ്യയുടെ വിവാഹത്തിന് എത്തുന്നത് അക്ഷതവും കൊണ്ടാണ്, അയോധ്യയിലെ അക്ഷതവും കൊണ്ടാണ്. അയോധ്യയിലെ രാമന്റെ അനുഗ്രഹവും ഈ നവവധൂവരന്മാർക്ക് ഉണ്ടാകട്ടെ എന്നുള്ള ഒരു പ്രതീക്ഷയിലൂടെയാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. എന്തായാലും വളരെ മംഗളമായി ഇന്ന് ചടങ്ങുകൾ അവസാനിച്ചിരിക്കുമ്പോൾ പ്രധാനപ്പെട്ട താരങ്ങൾക്ക് അദ്ദേഹം അക്ഷതം നൽകിയതും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ ഇനി പ്രാണപ്രതിഷ്ഠയാണ്. അത് തന്നെയല്ല, പ്രധാനമന്ത്രി വ്രതത്തിലാണ്. വ്രത പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് അദ്ദേഹം ഒരു പ്രത്യേക വ്രത അനുഷ്ഠാനങ്ങളിലൂടെയാണ് ഈ ദിവസങ്ങളിൽ കടന്നു പോകുന്നത്. അത്തരത്തിലുള്ള ഒരു അവസരത്തിൽ ഈ വിവാഹത്തെ ആശീർവദിക്കാൻ, അനുഗ്രഹിക്കാൻ അദ്ദേഹം എത്തിയതും ഭാഗ്യയുടെയും ശ്രേയസിന്റെയും ഒരു ഭാഗ്യമായി തന്നെയാണ് ഇപ്പോൾ സുരേഷ് ഗോപിയും കുടുംബവും കരുതുന്നത്. News desk Karma News.